ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ ഒരു പ്രത്യേക ഓപ്ഷനിലേക്ക് ആരെങ്കിലും നിങ്ങളെ തള്ളിവിടുന്നതായി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നമ്മുടെ തീരുമാനങ്ങളൊക്കെ ശരിക്കും നമ്മുടേത് തന്നെയാണോ? അതോ നമ്മളറിയാത്ത ചില അദൃശ്യ ശക്തികൾ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ ആ ഒരു ശക്തിയെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. അതിന്റെ പിന്നിലെ മനഃശാസ്ത്രം എന്താണെന്ന് നോക്കാം. നിങ്ങൾ അയച്ച കുറച്ച് ലേഖനങ്ങളും പിന്നെ ഡാൻ ഏരിയലിയുടെ പ്രഡിക്റ്റബ്ലി ഇറാഷണൽ എന്ന പുസ്തകത്തിലെ ഭാഗങ്ങളും എന്റെ കയ്യിലുണ്ട്. ഇതിലെല്ലാം പറയുന്ന ഒരു കെണിയെപ്പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. ഡെക്കോയ് എഫക്റ്റ് അഥവാ കെണി പ്രഭാവം. കോഫി ഷോപ്പുകൾ മുതൽ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ വരെ നമ്മളെ സ്വാധീനിക്കുന്ന ഒരു തന്ത്രം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ ഡെക്കോയ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് ഈ സംഗതി?
ഇതൊരു വലിയ സംഭവമായിട്ട് തോന്നാം. പക്ഷേ ഇതിന്റെ ആശയം വളരെ സിമ്പിളാണ്. ഇതിന് അസിമെട്രിക് ഡോമിനൻസ് ഇഫക്റ്റ് എന്നൊക്കെയൊരു പേരുണ്ട്. ആ പേര് കേട്ട് പേടിക്കണ്ട. സംഭവം ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനുണ്ട്, എയും ബിയും. ഏത് വേണമെന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ. അപ്പോൾ ഞാൻ മൂന്നാമതൊരു ഓപ്ഷൻ കൂടി തരുന്നു. നമുക്കതിന് ഒരു മൈനസ് എ എന്ന് വിളിക്കാം. ഈ മൂന്നാമത്തെ ഓപ്ഷൻ എയേക്കാൾ മിക്കവാറും എല്ലാ രീതിയിലും മോശമായിരിക്കും. ഇതിനെയാണ് നമ്മൾ ഡെക്കോയ് അഥവാ കെണി എന്ന് പറയുന്നത്. ഈ മോശം ഓപ്ഷൻ കാണുന്നതോടെ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ എ എത്രയോ മികച്ചതാണെന്ന് നിങ്ങളുടെ തലച്ചോറിന് തോന്നും. പെട്ടെന്ന് തന്നെ നിങ്ങൾ ബിയെ മറന്ന് എ തിരഞ്ഞെടുക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഓപ്ഷനെ കൂടുതൽ ആകർഷകമാക്കാൻ വേണ്ടി മനഃപൂർവ്വം വെക്കുന്ന ഒരു മോശം ഓപ്ഷൻ, അതാണ് ഡെക്കോയ്.
ഓ, ഓർക്കുന്നു. നിങ്ങൾ അയച്ച ആർട്ടിക്കിളില് the economics മാഗസിന്റെ ഒരു ഉദാഹരണമുണ്ടായിരുന്നു. ഡാൻ ഏരിയലി അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളിൽ നടത്തിയൊരു പരീക്ഷണം. അതെങ്ങനെയായിരുന്നു? വെബിന് $59, പിന്നെ
ഓപ്ഷനുകൾ ഇങ്ങനെയായിരുന്നു. ഒന്ന്, ഓൺലൈൻ സബ്സ്ക്രിപ്ഷൻ മാത്രം, $59. രണ്ട്, പ്രിന്റ് മാഗസിൻ മാത്രം, $125. മൂന്നാമത്തത്, ഓൺലൈനും പ്രിന്റും ഒരുമിച്ച്, അതും $125-ന്.
ഓക്കെ. അപ്പോ ഈ രണ്ടാമത്തെ ഓപ്ഷൻ, അതായത് പ്രിന്റ് മാത്രം $125-ന് എന്നത്, അത് വെറുമൊരു കെണിയാണ് അല്ലേ? കാരണം അതേ വിലയ്ക്ക് പ്രിന്റും ഓൺലൈനും കിട്ടുമ്പോൾ പിന്നെന്തിനാ ഒരാൾ പ്രിന്റ് മാത്രം എടുക്കുന്നത്?
ഒരിക്കലുമില്ല. ആ ഓപ്ഷന്റെ ഉദ്ദേശം അതല്ല. അതിന്റെ ഒരേ ഒരു ജോലി ആ മൂന്നാമത്തെ ഓപ്ഷൻ ഒരു ഗംഭീര ഡീലാണെന്ന് തോന്നിപ്പിക്കുക എന്നതാണ്. ഫലം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഈ മൂന്ന് ഓപ്ഷനുകൾ കൊടുത്തപ്പോൾ 84% വിദ്യാർത്ഥികളും $125-ന്റെ ആ കോംബോ പാക്ക് തെരഞ്ഞെടുത്തു. കാരണം പ്രിന്റ് മാത്രമുള്ള ഓപ്ഷനുമായി താരതമ്യം ചെയ്യാൻ വളരെ എളുപ്പമായിരുന്നു.
ശരിയാണ്. ഇവിടെയാണ് എനിക്ക് ഏറ്റവും രസം തോന്നിയത്. ആ പരീക്ഷണത്തിൽ അവരാ നടുവിലുള്ള ആരും തെരഞ്ഞെടുക്കാത്ത ഓപ്ഷൻ അങ്ങ് എടുത്തു മാറ്റി. എന്നിട്ട് വെറും രണ്ട് ഓപ്ഷനുകൾ മാത്രം കൊടുത്തു. $59-ന്റെ ഓൺലൈൻ അല്ലെങ്കിൽ $125-ന്റെ കോംബോ. അപ്പോൾ എന്ത് സംഭവിച്ചു?
ആളുകളുടെ തീരുമാനം ശരിക്കും തലകീഴായി മറിഞ്ഞു.
ആ ഡെക്കോയ് ഓപ്ഷൻ ഇല്ലാതായപ്പോൾ ഭൂരിഭാഗം പേരും, അതായത് 68% പേരും വില കുറഞ്ഞ $59 ഓൺലൈൻ ഓപ്ഷനിലേക്ക് മാറി. നോക്കൂ, ഒരേ ആളുകൾ, ഒരേ വിലകൾ. പക്ഷെ തിരഞ്ഞെടുക്കാൻ സഹായിച്ച ആ മോശം ഓപ്ഷൻ പോയപ്പോൾ ആളുകളുടെ ഇഷ്ടം തന്നെ മാറിപ്പോയി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സാധനത്തിന്റെ യഥാർത്ഥ മൂല്യം നമുക്ക് സ്വയം അളക്കാൻ പലപ്പോഴും അറിയില്ല. നമ്മളെപ്പോഴും താരതമ്യം ചെയ്താണ് തീരുമാനമെടുക്കുന്നത്. നമ്മുടെ തലച്ചോറിന് എളുപ്പമുള്ള താരതമ്യങ്ങളാണ് ഏറ്റവും ഇഷ്ടം.
ശരിയാണ്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് സിനിമാ തിയേറ്ററിലെ പോപ്കോൺ ഓർമ്മ വരുന്നു. ചെറിയ പോപ്കോണിന് 150 രൂപ, ഇടത്തരത്തിന് 280, ഏറ്റവും വലുതിന് 300. എപ്പോഴും ആ ഇടത്തരം പോപ്കോണിന് ഭയങ്കര വിലയായിരിക്കും. വെറും 20 രൂപ കൂടുതൽ കൊടുത്താൽ ഇരട്ടി വലുപ്പമുള്ളത് കിട്ടുമെന്ന് കാണുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഏറ്റവും വലുത് വാങ്ങും. അപ്പൊ എന്നെക്കൊണ്ട് ആ വലിയ പോപ്കോൺ വാങ്ങിപ്പിക്കാനുള്ളൊരു കെണിയായിരുന്നല്ലേ ആ ഇടത്തരം ഓപ്ഷൻ?
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. സ്റ്റാർബക്സിലെ കോഫിയുടെ വലിപ്പങ്ങളും ഇതേ തത്വം ഉപയോഗിക്കുന്നു. ഗ്രാൻഡ് എന്ന മീഡിയം സൈസ് പലപ്പോഴും ഒരു ഡിക്കോയാണ്. ചെറിയൊരു വില വ്യത്യാസത്തിൽ വെന്റി എന്ന വലിയ കപ്പ് കിട്ടുമ്പോൾ നമ്മൾ അതിലേക്ക് ആകർഷിക്കപ്പെടും. ആപ്പിൾ, ന്യൂയോർക്ക് ടൈംസ് പോലുള്ള വലിയ ബ്രാൻഡുകളെല്ലാം ഇത് വളരെ തന്ത്രപരമായി ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു സോഴ്സിൽ ആപ്പിളിന്റെ ഐപോഡ് ടച്ചിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. 16 GB, 32 GB, 64 GB എന്നിങ്ങനെ ഓപ്ഷനുകൾ. അവിടെ 32 GB മോഡലാണ് ഏറ്റവും മികച്ച ഡീൽ എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി മറ്റ് രണ്ട് ഓപ്ഷനുകളുടെ വിലയും ഫീച്ചറുകളും അവർ ക്രമീകരിക്കുന്നു.
ഓക്കേ, അപ്പോൾ ഇതെല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ തലച്ചോറിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ വളരെ യുക്തിസഹമായി ചിന്തിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആളുകളല്ലേ? എന്നിട്ടും ഇത്ര നിസാരമായ ഒരു കെണിയിൽ എങ്ങനെയാണ് വീണുപോകുന്നത്?
അതിന് കാരണം നമ്മുടെ തലച്ചോറിന് ഒരു തരം മടിയുണ്ട്. അതിനെ ട്രേഡ് ഓഫ് അവേർഷൻ എന്ന് പറയും. അതായത് രണ്ട് നല്ല ഓപ്ഷനുകൾക്കിടയിൽ ഒന്ന് തിരഞ്ഞെടുക്കുന്നത് തലച്ചോറിനൊരു എന്താ പറയുക, ഒരു തലവേദനയാണ്. വില കുറഞ്ഞതും എന്നാൽ ഫീച്ചർ കുറഞ്ഞതുമായ ഒന്ന് വേണോ, അതോ വില കൂടിയതും ഫീച്ചർ കൂടിയതുമായ ഒന്ന് വേണോ? ഇത് തീരുമാനിക്കാൻ കൂടുതൽ ചിന്തിക്കണം, ഊർജം കളയണം. ഈ മാനസിക സംഘർഷം തലച്ചോറിന് ഇഷ്ടമല്ല.
ഇതിനെപ്പറ്റി തലച്ചോറ് സ്കാൻ ചെയ്തുകൊണ്ടുള്ള പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുമല്ലോ, അല്ലേ?
തീർച്ചയായും. ഈ അടുത്ത് നടന്ന രസകരമായ ഒരു ബ്രെയിൻ സ്കാനിംഗ് പഠനത്തിൽ കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്. ആളുകൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ അവരുടെ തലച്ചോറിലെ അമിഗ്ഡാല എന്ന ഭാഗം സജീവമാവും. ഇത് ഭയം, ഉത്കണ്ഠ പോലുള്ള നെഗറ്റീവ് വികാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അതായത് ഒരു ബുദ്ധിമുട്ടുള്ള തിരഞ്ഞെടുപ്പ് നമ്മളിൽ ചെറിയ തോതിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു.
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഒരു മോശം ഓപ്ഷൻ കാണുമ്പോൾ നമ്മുടെ തലച്ചോറിന് ശരിക്കും ഒരു ആശ്വാസം കിട്ടുന്നുവെന്നാണോ? അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. ഒരുതരം കബളിപ്പിക്കലല്ലേ അത്?
അതാണതിലെ ഏറ്റവും വിചിത്രമായ കാര്യം.
ആ പഠനത്തിൽ ബുദ്ധിമുട്ടേറിയ രണ്ട് ഓപ്ഷനുകൾക്കിടയിലേക്ക് ഒരു ഡെക്കോയ് ഓപ്ഷൻ അവതരിപ്പിച്ചപ്പോൾ എന്ത് സംഭവിച്ചുവെന്നോ? ആളുകളുടെ അമിഗ്ഡാലയുടെ പ്രവർത്തനം കുറഞ്ഞു. ആ നെഗറ്റീവ് ഫീലിംഗ് ഇല്ലാതായി. കാരണം ഇപ്പോൾ തീരുമാനം വളരെ എളുപ്പമാണ്. ആ മോശം ഡെക്കോയിനെ അപേക്ഷിച്ച് മറ്റേത് എന്തുകൊണ്ടും മികച്ചതാണ്. അപ്പോൾ നമ്മൾ മികച്ച ഓപ്ഷൻ തെരഞ്ഞെടുത്തു എന്ന സന്തോഷം മാത്രമല്ല അനുഭവിക്കുന്നത്, ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിലുള്ള ആശ്വാസം കൂടിയാണ്. ഡെക്കോയി നമുക്ക് തീരുമാനമെടുക്കാനുള്ള ഒരു എളുപ്പ വഴി കാട്ടിത്തരുന്നു.
മാനസിക ആശ്വാസത്തിനു വേണ്ടി നമ്മൾ കൂടുതൽ പണം ചെലവഴിക്കാൻ പോലും തയ്യാറാകുന്നു. ഓക്കെ, പോപ്കോണും കോഫിയുമൊക്കെ വിൽക്കാൻ ഈ തന്ത്രം ഉപയോഗിക്കുന്നത് ഒരു കച്ചവടമായി കാണാം. എന്നാൽ വളരെ ഗൗരവമേറിയ വിഷയങ്ങളിൽ ഇത് ഉപയോഗിക്കുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാകില്ലേ? ഉദാഹരണത്തിന് പൊതുജനാരോഗ്യം. നിങ്ങളയച്ച സോഴ്സുകളിൽ കോവിഡ്-19 വാക്സിനേഷന്റെ കാര്യത്തിൽ ഇത് പരീക്ഷിച്ചൊരു പഠനത്തെക്കുറിച്ച് കണ്ടിരുന്നു.
വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണത്. ഗ്രിമാനി എന്ന ഗവേഷകനും സംഘവും നടത്തിയ ആ പഠനം ഇംഗ്ലണ്ടിലെ യുവാക്കളിലായിരുന്നു. വാക്സിൻ എടുക്കാൻ മടിച്ചു നിന്നവരെ എങ്ങനെ പ്രേരിപ്പിക്കാമെന്നായിരുന്നു അവരുടെ ചോദ്യം. ഒരു കൂട്ടർക്ക് അവർ രണ്ട് ഓപ്ഷനുകൾ നൽകി. ഒന്നുകിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അടുത്തുള്ള ക്ലിനിക്കിൽ നിന്ന് വാക്സിൻ എടുക്കുക, അല്ലെങ്കിൽ എടുക്കാതിരിക്കുക.
മറ്റേ കൂട്ടർക്കൊരു ഡെക്കോയ് കൂടി കൊടുത്തു, അല്ലേ?
അതെ, അവർക്ക് മൂന്ന് ഓപ്ഷനുകൾ നൽകി. ഒന്നുകിൽ അടുത്തുള്ള ക്ലിനിക്കിൽ നിന്ന് വാക്സിൻ എടുക്കുക, അല്ലെങ്കിൽ വളരെ ദൂരെയുള്ള ഒരു 10-30 മൈൽ അകലെയുള്ള ഒരു കേന്ദ്രത്തിൽ പോയി വാക്സിൻ എടുക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ വാക്സിൻ എടുക്കാതിരിക്കുക എന്നതും. ഇവിടെ ആ ദൂരെയുള്ള കേന്ദ്രം ഒരു വ്യക്തമായ ഡെക്കോയാണ്.
ഫലമെന്തായിരുന്നു? ആളുകൾ കൂട്ടത്തോടെ അടുത്തുള്ള ക്ലിനിക്കിലേക്ക് ഓടിയോ?
അവിടെയാണ് കഥയിലെ ട്വിസ്റ്റ്. ഒറ്റ നോട്ടത്തിൽ പരീക്ഷണം ഒരു പരാജയമായിരുന്നു. ചിലരിൽ വാക്സിൻ എടുക്കാനുള്ള താൽപര്യം കുറയുക പോലും ചെയ്തു. ഒരുപക്ഷെ കൂടുതൽ ഓപ്ഷനുകൾ കണ്ടപ്പോൾ അവർക്ക് ആശയക്കുഴപ്പമായതാവാം. പക്ഷെ ഗവേഷകർ കൂടുതൽ ആഴത്തിൽ പരിശോധിച്ചു. ആ ഡെക്കോയ് ഓപ്ഷൻ, അതായത് ദൂരെയുള്ള ക്ലിനിക്, ശരിക്കും ഒരു ബുദ്ധിമുട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ ആളുകളെ മാത്രം അവർ പഠനവിധേയമാക്കി.
എന്നിട്ടോ?
ആ ഗ്രൂപ്പിൽ ഫലം മാറി. അവർക്കിടയിൽ സൗകര്യപ്രദമായ അടുത്തുള്ള ക്ലിനിക്ക് തിരഞ്ഞെടുക്കാനുള്ള പ്രവണത കൂടി. ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം പഠിക്കണം. ഡെക്കോയ് ഫലപ്രദമാകണമെങ്കിൽ അത് കാണുന്നയാൾക്ക് അതൊരു മോശം ഓപ്ഷനാണ് എന്ന് വ്യക്തമായി തോന്നണം. അല്ലെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഇത് വലിയ ധാർമ്മിക ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു നല്ല കാര്യത്തിനു വേണ്ടിയാണെങ്കിൽ പോലും ആളുകളുടെ ചിന്തയിലെ ഈ പിഴവിനെ മുതലെടുക്കുന്നത് ശരിയാണോ? എവിടെയാണ് സഹായകരമായൊരു നഡ്ജും ചതിയും തമ്മിലുള്ള അതിർവരമ്പ്?
ഒരാളെ ശരിയായ ദിശയിലേക്ക് പതുക്കെ തള്ളുന്നതും അയാളറിയാതെ അയാളുടെ തീരുമാനം ഹൈജാക്ക് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ?
തീർച്ചയായും. ആരോഗ്യരംഗത്ത് മാത്രമല്ലല്ലോ, രാഷ്ട്രീയത്തിലും ഇത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കാം. ഒരു സ്ഥാനാർത്ഥിയെ മറ്റൊരാളേക്കാൾ മികച്ചതായി കാണിക്കാൻ ഒരു മൂന്നാമനെ ഉപയോഗിക്കുന്ന തന്ത്രം. ഇത് ജനാധിപത്യത്തിന് തന്നെ ഒരു ഭീഷണിയല്ലേ? സ്ഥാനാർത്ഥിയുടെ യോഗ്യതയേക്കാൾ അവർ എങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ച് തിരഞ്ഞെടുപ്പ് ഫലം മാറാൻ സാധ്യതയുണ്ടെങ്കിൽ അത് പേടിപ്പെടുത്തുന്നില്ലേ?
തീർച്ചയായും. US തെരഞ്ഞെടുപ്പുകളിൽ ഇതെങ്ങനെ പ്രവർത്തിക്കാമെന്ന് ചില പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. സങ്കൽപ്പിക്കുക, സ്ഥാനാർത്ഥി എ ഉണ്ട്, ഒരു പുതിയ മുഖം, സുരക്ഷാ കാര്യങ്ങളിൽ നല്ല ട്രാക്ക് റെക്കോർഡ്. സ്ഥാനാർത്ഥി ബി ഉണ്ട്, ഒരു പരിചയസമ്പന്നനായ രാഷ്ട്രീയക്കാരൻ, അദ്ദേഹത്തിനും സുരക്ഷാ കാര്യങ്ങളിൽ നല്ല ട്രാക്ക് റെക്കോർഡുണ്ട്. ഇവർ തമ്മിൽ കടുത്ത മത്സരം. അപ്പോഴാണ് സ്ഥാനാർത്ഥി സി വരുന്നത്. അദ്ദേഹം ഒരു പരിചയസമ്പന്നനായ രാഷ്ട്രീയക്കാരനാണ്, പക്ഷേ സുരക്ഷാ കാര്യങ്ങളിൽ അത്ര നല്ല ട്രാക്ക് റെക്കോർഡില്ല.
ഓ, അപ്പോ സ്ഥാനാർത്ഥി സി സ്ഥാനാർത്ഥി ബിയുടെ ഒരു മോശം പതിപ്പാണ്.
അതെ. സ്ഥാനാർത്ഥി സി എന്ന ഡെക്കോയി കാരണം വോട്ടർമാർ ബിയെ സിയുമായി താരതമ്യം ചെയ്യും. ആ താരതമ്യത്തിൽ ബി വളരെ മികച്ച സ്ഥാനാർത്ഥിയായി തോന്നും. ഇത് എയുമായുള്ള ബുദ്ധിമുട്ടേറിയ താരതമ്യം ഒഴിവാക്കാൻ വോട്ടർമാരെ സഹായിക്കുകയും അവർ ബിക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. ഇവിടെ യോഗ്യതയല്ല, മറിച്ച് അവതരണമാണ് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത്. ഇത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്.
ഇതെല്ലാം കേൾക്കുമ്പോൾ ശരിക്കും അല്പം പേടി തോന്നുന്നുണ്ട്. കോഫി വാങ്ങുന്നത് മുതൽ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ വരെ നമ്മുടെ തലച്ചോറിന് ഒരു ബാക്ക്ഡോർ ഉണ്ടെന്നും മാർക്കറ്റിംഗ് വിദഗ്ധർക്ക് അതിലൂടെ എളുപ്പത്തിൽ കടന്നുവരാമെന്നും തോന്നുന്നു. ഇതിൽ നിന്ന് നമ്മുടെ തീരുമാനങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം? എങ്ങനെ ഈ കെണിയിൽ വീഴാതിരിക്കാം?
പക്ഷെ അറിവ് മാത്രം മതിയാവില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡെക്കോയ് പ്രഭാവം നമുക്ക് ആശ്വാസം നൽകുന്ന ഒന്നായിട്ടാണ് അനുഭവപ്പെടുക. എന്നാലും ചില പ്രായോഗിക വഴികളുണ്ട്. ഒന്നാമത്തേത് മുൻകൂട്ടി ആസൂത്രണം ചെയ്യുക. ഒരു സാധനം വാങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടതെന്നും ഏതൊക്കെ ഘടകങ്ങൾക്കാണ് നിങ്ങൾ പ്രാധാന്യം നൽകുന്നതെന്നും സ്വയം ഒരു ധാരണയുണ്ടാക്കുക. വിലയാണോ, ഗുണമേന്മയാണോ, അതോ സൗകര്യമാണോ പ്രധാനം? കടയിൽ ചെന്നിട്ട് ഓപ്ഷനുകൾ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ ഓപ്ഷനുകളെ ഭരിക്കണം.
ഓക്കേ, അപ്പോൾ ഷോപ്പിങ്ങിന് പോകുന്നതിന് മുൻപ് ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത് നല്ലതാണ്. പക്ഷേ കടയിൽ ചെന്നിട്ട് ഈ മൂന്ന് ഓപ്ഷനുകൾ മുന്നിൽ കാണുമ്പോൾ എന്തു ചെയ്യും? അവിടെ വെച്ച് നമ്മൾ എങ്ങനെ ചിന്തിക്കണം?
അവിടെയാണ് രണ്ടാമത്തെ വഴി പ്രസക്തമാകുന്നത്. മൂന്ന് ഓപ്ഷനുകൾ കാണുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും മൂന്നിന്റെ കൂട്ടത്തിൽ ഒരു സംശയം വേണം. ഡെക്കോയ് ഇഫക്റ്റ് ഏറ്റവും ശക്തമാകുന്നത് മൂന്ന് ഓപ്ഷനുകൾ ഉള്ളപ്പോഴാണ്. അതിലൊന്ന് മറ്റുള്ളവയുമായി താരതമ്യം ചെയ്യുമ്പോൾ അല്പം വിചിത്രമായി തോന്നുന്നുവെങ്കിൽ, ഇതെന്തിനാ ഇവിടെ എന്ന് നിങ്ങളുടെ മനസ്സ് ചോദിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം, അതൊരു ഡെക്കോയ് ആകാനാണ് സാധ്യത.
അതിനെ മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കുക. എന്നിട്ട് ബാക്കിയുള്ള രണ്ടെണ്ണത്തെ മാത്രം സത്യസന്ധമായി താരതമ്യം ചെയ്യാൻ ശ്രമിക്കുക.
പെട്ടെന്നുള്ള തോന്നലുകളെ ചോദ്യം ചെയ്യുക എന്നതും ഒരു പ്രധാന കാര്യമായിരിക്കുമല്ലോ. കാരണം തലച്ചോർ എപ്പോഴും എളുപ്പവഴിയാണല്ലോ തേടുന്നത്.
അതെ, അത് മൂന്നാമത്തെ വഴിയാണ്. നിങ്ങളുടെ പെട്ടെന്നുള്ള തോന്നലുകളെ ചോദ്യം ചെയ്യുക. ഒരു ഓപ്ഷൻ കണ്ട ഉടനെ ഇതാണ് ബെസ്റ്റ് ഡീൽ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം നിർത്തി ചിന്തിക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? ഏത് ഓപ്ഷനുമായിട്ടാണ് ഞാൻ ഇതിനെ താരതമ്യം ചെയ്തത്? എളുപ്പമുള്ള താരതമ്യം ഒഴിവാക്കി ബുദ്ധിമുട്ടുള്ള താരതമ്യം ചെയ്യാൻ സ്വയം നിർബന്ധിക്കുക. അതായത് വില കുറഞ്ഞ ഓപ്ഷനും വില കൂടിയ ഓപ്ഷനും തമ്മിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ശരിക്കും വിലയിരുത്തുക. ആ താരതമ്യം തലച്ചോറിന് ഇഷ്ടപ്പെടില്ല, പക്ഷേ നിങ്ങളുടെ പേഴ്സിന് ഇഷ്ടപ്പെടും.
നിങ്ങൾ അയച്ച സോഴ്സുകളിലൊന്നിൽ വിവരങ്ങൾ അവതരിപ്പിക്കുന്ന രീതി മാറ്റിയാൽ ഈ സ്വാധീനം കുറയ്ക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ടല്ലോ. ബാർ ചാർട്ടുകൾ പോലുള്ളവ ഉപയോഗിച്ച് കാര്യങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനെ പറ്റി. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
വളരെ നല്ലൊരു പോയിന്റാണത്. ഫ്രെഡറിക് ലീ, ബാസ്കിൻ എന്നിവരുടെ പഠനം അതാണ് സൂചിപ്പിക്കുന്നത്. കാര്യങ്ങൾ അക്കങ്ങളായി വായിക്കുന്നതിനേക്കാൾ ഒരു ചിത്രം പോലെ നേരിട്ട് കാണാൻ കഴിയുമ്പോൾ ഡെക്കോയിന്റെ ശക്തി കുറയും. ഉദാഹരണത്തിന്, ഒരു ന്യൂട്രി ബുള്ളറ്റ് വാങ്ങുമ്പോൾ 35% കൂടുതൽ പവറിന് 70% കൂടുതൽ വില എന്നെഴുതിയിരിക്കുന്നത് വായിക്കുന്നതിന് പകരം വിലയുടെ ഒരു ബാർ ചാർട്ടും പവറിന്റെ ഒരു ബാർ ചാർട്ടും പാർശ്വപാർശ്വമായി കാണിക്കുന്നു എന്ന് കരുതുക. വിലയുടെ ബാർ കുത്തനെ ഉയർന്നിരിക്കുന്നതും പവറിന്റെ ബാർ അത്രയൊന്നും ഉയരാത്തതും ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഡീൽ അത്ര നല്ലതല്ലെന്ന് നിങ്ങളുടെ തലച്ചോറിന് പെട്ടെന്ന് മനസ്സിലാകും. കാരണം ആ വിഷ്വൽ റെപ്രസെന്റേഷൻ താരതമ്യത്തിലെ കള്ളത്തരം തുറന്നു കാട്ടുന്നു. അത് തലച്ചോറിന്റെ എളുപ്പവഴി തേടാനുള്ള പ്രവണതയെ മറികടക്കാൻ സഹായിക്കും.
അപ്പോൾ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ മുതൽ രാഷ്ട്രീയ പ്രചാരണങ്ങൾ വരെ ഈ സൂക്ഷ്മമായ സ്വാധീനം നമ്മൾ അറിയാതെ നമ്മുടെ തീരുമാനങ്ങളെ രൂപപ്പെടുത്തുന്നുണ്ട്. ഇത് നമ്മുടെ മനസ്സിന്റെ അടിസ്ഥാനപരമായ ഒരു സ്വഭാവത്തെയാണ് മുതലെടുക്കുന്നത്. ഒറ്റയ്ക്കൊരു വസ്തുവിന്റെ മൂല്യം നിർണ്ണയിക്കാനുള്ള കഴിവില്ലായ്മയും പിന്നെ താരതമ്യം ചെയ്യാനുള്ള പ്രവണതയും.
ഇതിൽ നിന്നുള്ള ഏറ്റവും പ്രധാന പാഠം ഇതാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ ആ ഓപ്ഷനുകളെ മാത്രം ആശ്രയിച്ചല്ല, മറിച്ച് അവ എങ്ങനെ, എന്തിന്റെ കൂടെ അവതരിപ്പിക്കപ്പെടുന്നു എന്നതിനെയും ആശ്രയിച്ചിരിക്കും. ഇത് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എത്രത്തോളം നമ്മുടേതാണ് എന്ന അടിസ്ഥാനപരമായ ചോദ്യം ഉയർത്തുന്നു. നമ്മുടെ ഇഷ്ടങ്ങൾ പോലും നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ഒന്നാണോ?
തീർച്ചയായും. നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഒരു ചോദ്യം കൂടി ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. കൂടുതൽ വിലയുള്ള ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ ഡെക്കോയ് എങ്ങനെ സഹായിക്കുന്നുവെന്ന് നമ്മൾ കണ്ടു. എന്നാൽ കൂടുതൽ വിലയുള്ളത് മാത്രമല്ല, അടിസ്ഥാനപരമായി വ്യത്യസ്തമായ ഒരു കാര്യം തിരഞ്ഞെടുക്കാൻ ഇതുപയോഗിച്ചാലോ? ഉദാഹരണത്തിന്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട നയരൂപീകരണത്തിൽ മോശമായി രൂപകൽപ്പന ചെയ്തൊരു ഡെക്കോയ് നയം അവതരിപ്പിക്കുന്നു എന്ന് കരുതുക.
ഇത് കൂടുതൽ സങ്കീർണവും എന്നാൽ ഫലപ്രദവുമായ മറ്റൊരു നയത്തിൽ നിന്ന് പൊതുജനശ്രദ്ധ തിരിച്ച് മനസ്സിലാക്കാൻ എളുപ്പവും എന്നാൽ ഗുണം കുറഞ്ഞതുമായ ഒരു നയത്തിലേക്ക് നമ്മളെ നയിക്കുമോ? അടുത്ത തവണ വളരെ എളുപ്പമെന്ന് തോന്നുന്നൊരു തിരഞ്ഞെടുപ്പ് നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ആ എളുപ്പത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കെണിയെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക.